നമസ്തേ സമ്രതി വൂയന് പ്രവാചക ടോക്ടർ മാറാർജി പഹൽഗാം ഭീകരണാക്ചാത്തലേ പാകിസ്ഥേതിക പ്രവർത്തകർത്തീയ ചലച്ചിത്രമേഖല നിരോധനം കത്ത പാകിസ്തകാദ് ഖാൻ മഹോദയ നൂതന ഹിന്ദീ ബോളിവുഡ് ചലച്ചിത്ര റിലീസ് അഥവാ വിമുക്തി കത്തമതി നെയ് മാസം നവമി ദിന ചലച്ചിത്ര വിമുക്തി ഭവിത പഹൽഗാമ ആകണേ തീവ്രയാഷയാസ്ഥാന അഭിനത അപലബ്ത കേരള പാലിത മൃഗഗണന വേളയാം കേരളസകാരം പാലിതമൃഗണന പൂർത്തീകരണവേളയാംത്തരസഹസ്രതമവർഷം അപേക്ഷ ഗവാദീന സഖ്യാ സംഖ്യാനാം ഊനത്വം అజాదీనా క్రమసంఖ్యాం ఏకచత్ దశాంశవిశతి సంఖ్యానా ఊనతం అజాయత అతయి అనత విశదీకరణం సర్వారగరక్షణ నిదేశ మండల మృగసంరక్షణ అధికారి నిరదిశత్ ధన్యవాద